Vellapally നടേശന്റെ പ്രസ്താവനകളാണ് ഇപ്പം മാധ്യമങ്ങളായാലും യു ഡി എഫ് ആയാലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇവരുടെ ഈ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി പോവുകയാണ്, വെള്ളാപ്പള്ളി ഏതോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണെന്ന് അങ്ങനെ തോന്നിപ്പോകും. ആ രീതിയിൽ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന വെച്ച് ഇടതുമുന്നണിയെ കടന്നാക്രമിക്കാനാണ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയുടെ ന്യായാന്യായങ്ങൾ പരിശോധിക്കാനല്ല ഞാൻ ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. പകരം വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയോ തെറ്റോ, പക്ഷെ അതിനെ വിമർശിക്കാനുള്ള എന്ത് ധാർമ്മികമായ അവകാശമാണ് ഈ യു ഡി എഫിലെ പ്രധാന കക്ഷികളിൽ ഒന്നായ മുസ്ലിം ലീഗിനുള്ളത്? അവരെ പിന്താങ്ങിക്കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഉണ്ടല്ലോ, വെൽഫെയർ പാർട്ടി. ആ വെൽഫെയർ പാർട്ടിക്കോ ജമാഅത്തെ ഇസ്ലാമിക്കോ അവരുടെ മീഡിയ വണ്ണിനോ അതിന് നേതൃത്വം കൊടുക്കുന്ന സി ദാവൂദിനുള്ളത്? നോക്കൂ, വെള്ളാപ്പള്ളി സ്വാഭാവികമായിട്ട് എസ് എൻ ഡി പിയുടെ സമുദായ സംഘടനയുടെ നേതാവാണ്. അയാൾ അയാളുടെ സമുദായത്തിന് വേണ്ടി സംസാരിക്കും. അതിൽ ഏത് ഭാഷ ഉപയോഗിച്ച് അതിൽ എത്രത്തോളം തീക്ഷ്ണമായി എന്നുള്ളതൊക്കെ നമ്മൾ വേറെ പരിശോധിക്കാം. പക്ഷേ അയാളെ വിമർശിക്കുന്നവർക്ക് ഇത് പറയാനുള്ള ധാർമ്മികമായ അവകാശമുണ്ട്. മുസ്ലിം ലീഗ് എപ്പോഴും സ്വയം പരിചയപ്പെടുത്താറുള്ളത് ഞങ്ങളൊരു മതേതര പാർട്ടിയാണ്, ഉം. ഞങ്ങളിൽ രാമനുണ്ട് എന്നൊക്കെ പറയാ. എങ്ങനെയാണ് രാമൻ വന്നത് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം, അതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്ന അതിൻ്റെ നേതാക്കന്മാരിലെ ഏറ്റവും തീപ്പൊരി പ്രാസംഗികനായിട്ടുള്ള കെ എം ഷാജിയുടെ ഒരു പ്രസംഗം ഒന്ന് കേൾപ്പിക്കാം.
ഞാൻ ചോദിക്കട്ടെ, ഭരണം വേണമല്ലോ, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ ഒമ്പതര കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. അവർക്കത് കിട്ടണം.
സമുദായം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കെ എം ഷാജി പറയുമ്പോൾ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട്. കെ എം ഷാജി ഒരിക്കൽ ഒരു ഫുൾ എം എൽ എയും ഒരിക്കൽ ഒരു അര എം എൽ എ ആയ ആളാണ്. ഈ എം എൽ എ ആയിരുന്ന സമയത്ത് കെ എം ഷാജി ആയാലും അതേപോലെ തന്നെ ഏത് ജനപ്രതിനിധി ആയാലും പഞ്ചായത്ത് മെമ്പർ ആണെങ്കിൽ പോലും ഒരു സത്യവാചകം ചൊല്ലിയിട്ടാണ്. മുസ്ലിം ലീഗ് ആകുമ്പോൾ അത് അള്ളാഹുവിൻ്റെ പേരിലാണ് ചൊല്ലുക. ചിലർ ഭരണഘടന തൊട്ട് സത്യം ചെയ്യും, ചിലർ ദൃഢപ്രതിജ്ഞ ചെയ്യും. എന്തായാലും അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ജാതി മത വിവേചനമില്ലാതെ ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കും എന്നുള്ള. പഞ്ചായത്ത് മെമ്പർ തൊട്ട് പ്രധാനമന്ത്രി വരെ ചെയ്യുന്ന ഒരു സത്യപ്രസ്താവനയാണ്. ഇയാൾ എന്താ പറയുന്നത്? രണ്ട് തവണ എം എൽ എ അയാൾ എന്താ പറയുന്നത്? ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങൾ സ്വന്തം സമുദായത്തിന് വേണ്ടി ഭരിക്കും, ഒമ്പതര കൊല്ലം സമുദായത്തിന് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കും. അതെന്താണെന്നുള്ളത് നമ്മൾ വേറെ പരിശോധിക്കണം. ഒമ്പതര കൊല്ലം നഷ്ടപ്പെട്ടത് ആർക്കാണ്? സമുദായത്തിനാണോ? സമുദായത്തിലെ നല്ല എണ്ണം പറഞ്ഞ വിദ്യാഭ്യാസ കച്ചവടക്കാരാണോ? അവർക്കാണോ നഷ്ടപ്പെട്ടത് എന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, അത് പറഞ്ഞു പോകേണ്ടതുണ്ട്. അപ്പൊ കെ എം ഷാജിയുടെ ഒരു പ്രസംഗം ഇതാണ്. ഇനി മറ്റൊന്ന് കേൾക്കുക.
മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതമല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്.
അതവിടെ കേട്ടെ, മനുഷ്യനാക്കി അവ അവിടെ നിൽക്കട്ടെ, മനുഷ്യനായോ എന്നുള്ളത് വേറെ പരിശോധിക്കുക. പക്ഷേ കെ എം ഷാജി പറഞ്ഞത് മതം തന്നെയാണ് പ്രശ്നം. ഇത് തന്നെയല്ലേ മുസ്ലിം ലീഗ് ഈ സംഘപരിവാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവർ ഹിന്ദുത്വം അവരുടെ മതമാണെന്ന് പറഞ്ഞിട്ട് ഹിന്ദുത്വം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് പറഞ്ഞിട്ടാണ് അവർ വോട്ട് തേടുന്നത്. അത് തന്നെയാണ് അവരുടെ പ്രവൃത്തിയിലും കാണുന്നത്. രാമജന്മഭൂമിയിൽ അവിടെ രാമജന്മഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് babarimasjid പൊളിച്ചെടുത്ത് അമ്പലം പണിതപ്പോൾ അത് ഉദ്ഘാടനം ചെയ്തത് മോദിയാണ്. എന്നാൽ ഈ മോദിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പിയെ കുറിച്ചോ ഈ പറയുന്ന കെ എം ഷാജിക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ? മോദിക്ക് നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ്. ഈ പിണറായിയെ ചാടിക്കീറി കടിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ കെ എം ഷാജിയുടെ കൊരവള്ളി ജപ്പാൻ കുടിവെള്ള പൈപ്പിന്റെ അത്രക്കിങ്ങനെ വികസിക്കും. എന്നാൽ മോദിയെക്കുറിച്ച് മൂപ്പര് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? ഒന്ന് കേട്ടു നോക്ക്. മോദിയുടെ മാത്രമല്ല, ഗുജറാത്ത് കലാപം ഒരു വർഗീയ കലാപമല്ല എന്നുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും മൂപ്പര് കൊടുക്കുന്നുണ്ട്.
കഴിഞ്ഞ ബുധനാഴ്ച കണ്ണൂരിലെ കടവത്തൂരിൽ muslimleague പരിപാടിയിൽ സംസാരിക്കവെയാണ് കെ എം ഷാജി നരേന്ദ്രമോദിയെ ന്യായീകരിച്ചത്. മോഡിക്ക് ഹിന്ദുത്വ അജണ്ട ഇല്ലെന്നും ഗുജറാത്ത് വംശഹത്യയ്ക്ക് പിന്നിൽ ഹിന്ദുത്വ താൽപര്യങ്ങൾ ഇല്ലെന്നുമായിരുന്നു ഷാജിയുടെ നിലപാട്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിച്ചത് വ്യവസായ ലോബികളാണ്.
ആ ഗുജറാത്തിന്റെ മണ്ണിലേക്ക് ഇടിച്ചു വരാൻ വ്യവസായ സംരംഭകർക്ക് സാധിക്കണമെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങളും അവിടുത്തെ ഹിന്ദുക്കളും തമ്മിലുണ്ടായിരുന്ന ഒരു നല്ല ബിസിനസ് ബന്ധം തകർക്കപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടായി. അവിടെ ഹിന്ദുത്വമല്ല, അവിടെ ഹിന്ദുത്വമല്ല. ആർക്ക് ഹിന്ദുത്വം? നരേന്ദ്രമോദിക്കാണോ? തന്റെ നെറ്റിയിൽ കുറിച്ചിടുന്ന ചന്ദനക്കുറിക്കപ്പുറം ഹൃദയത്തിനകത്തൊരു തരിവ് പോലും ഹിന്ദുത്വത്തിന്റെ ധർമ്മമുള്ളവനല്ല നരേന്ദ്രമോദി എന്ന് പലപ്പോഴും വാർത്തകൾ വന്നതാണ്. ഈശോ പറഞ്ഞു, അവിടെ ഉള്ള മത്സരം നടക്കുന്നത് മതത്തിന്റെ പേരിൽ അല്ല.
എന്ന് വെച്ചാൽ അവിടുത്തെ കലാപത്തിൽ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കോ ഒന്നും ഒരു പങ്കുമില്ല, അത് വ്യവസായികൾ ഉണ്ടാക്കിയ ഒരു കുഴപ്പമാണെന്നുള്ള. അതേ ആള് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പറയുമ്പോൾ, പിണറായി വിജയനെതിരെ പറയുമ്പോൾ ഇങ്ങനെ ഹാലിളകും. ഇത് കെ എം ഷാജി മാത്രമാണോ ഈ ഇതേ നിലപാട് സ്വീകരിക്കുന്നത്? എന്താണ് ബി ജെ പിയോടുള്ള മുസ്ലിം ലീഗിന്റെ നിലപാട്? ബി ജെ പിയുടെ വോട്ട് വാങ്ങുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പി എം എ സലാമോ?
നമുക്ക് വോട്ടാ വേണ്ടത്.
ഉം.
അത് പോലും ബൂത്ത് കമ്മിറ്റി അറിഞ്ഞോ മണ്ഡലം കമ്മിറ്റി അറിഞ്ഞോ മറ്റേ കമ്മിറ്റി അറിഞ്ഞോ എന്നുള്ള പ്രശ്നമല്ല.
ഉം. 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 ഉം.
നമുക്ക് വോട്ട് വേണം. ബി ജെ പിക്കാരെ നമുക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആ ബി ജെ പിക്കാരനെ ഞാൻ പോയി കാണാൻ തയ്യാറാണ്.
സലാമക്ക. ഉം. എന്നാ സലാം.
നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെ ഏൽപ്പിക്കണം.
സ്ഥാനാർത്ഥിനെ ജയിപ്പിക്കണം, അതിന് നമുക്ക് വോട്ടാണ് വേണ്ടത്. ബി ജെ പിക്കാർ വോട്ട് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ അവരെ പോയി കാണാൻ ഞാൻ തയ്യാറാണ്, നമ്പർ വാങ്ങിച്ചോ വിളിച്ച് വിളിക്കുക അല്ലെങ്കിൽ പോയി കാണാനൊക്കെ തയ്യാറാണ് എന്നാണ് പ്രവർത്തകരോട് പറയുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ പറയാം. എന്ന് വെച്ചാൽ സംഘപരിവാറിനോടുള്ള ഇവരുടെ നിലപാടാണ്. ഞാൻ ഈ ഇതിങ്ങനെ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞാൻ ഇത് പറഞ്ഞു വന്നത് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനാണ്.
അല്പം പഴക്കമുള്ള babarimasjidിൻ്റെ കാര്യമാണ്. babarimasjid തകർത്തു, സംഘപരിവാറാണ് തകർത്തത്. ഞാൻ രണ്ട് വാർത്ത, അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിനെ കുറിച്ച് മണിശങ്കർ അയ്യർ പറഞ്ഞ ഒരു കാര്യം രണ്ട് വാർത്തകളായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വന്ന മീഡിയ ഞാൻ തിരഞ്ഞെടുക്കുന്നത് മറ്റൊന്നുമല്ല കേട്ടോ. ഒന്ന് മീഡിയ വൺ ചാനലാണെങ്കിൽ മറ്റൊന്ന് മാധ്യമം പത്രമാണ്. narasimharao ആണ് ബി ജെ പിയുടെ ആദ്യ പ്രധാനമന്ത്രി മണിശങ്കർ അയ്യർ. മാധ്യമത്തിൽ വന്ന വാർത്തയാണ്. ഞാൻ ആ വാർത്തയുടെ വിശദാംശങ്ങൾ പറയുന്നൊന്നുമില്ല. രണ്ടാമത് മീഡിയ വണ്ണിൽ narasimharao ആണ് ബി ജെ പിയുടെ ആദ്യ പ്രധാനമന്ത്രി മണിശങ്കർ അയ്യർ. അതിൽ വളരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിനെ, കോൺഗ്രസ്സുകാരനായ നരസിംഹറാവുവിനെ babarimasjid പൊളിച്ച സമയത്ത് പതിനാറ് ഭാഷകൾ അറിയുന്ന narasimharao ഒരു ഭാഷയിൽ പോലും അതിനെ എതിർക്കാതെ മൗനം പാലിച്ചുകൊണ്ടാണ് സംഘപരിവാറിന് പള്ളി പൊളിക്കാനുള്ള ഒത്താശ ചെയ്തു കൊടുത്തത് എന്നുള്ളത് മണിശങ്കർ അയ്യട അയ്യരാണെന്ന കോൺഗ്രസ്സുകാരൻ, മുൻ കേന്ദ്ര മന്ത്രിയായിരുന്ന കോൺഗ്രസ്സുകാരനടക്കം സാക്ഷ്യപ്പെടുത്തുമ്പോഴും മുസ്ലിം ലീഗിന്റെ അന്നത്തെ നിലപാടെന്തായിരുന്നു? മുസ്ലിം ലീഗിന് അതൊരു വിഷയമായിരുന്നില്ല. അവർക്ക് വേണ്ടത് കോൺഗ്രസിന്റെ കൂടെ അധികാരം പങ്കിടുക, അത് കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും. ഇതിന്റെ പേരിൽ പണങ്ങിപ്പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികാരത്തിന്റെ അപ്പക്കഷ്ണം നുണയാൻ കഴിയില്ല. അതുകൊണ്ട് മുസ്ലിം ലീഗ് അന്ന് ചന്ദ്രികയിൽ വാർത്ത കൊടുത്തത് ഇങ്ങനെയാണ്. മുഖ്യ ഹെഡിങ്, ശിഹാബ് തങ്ങൾ പ്രധാനമന്ത്രിയെ കണ്ടു. ആരാണ് പ്രധാനമന്ത്രി? ഈ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള narasimharao. മസ്ജിദ് സംരക്ഷണം ഉറപ്പ് നൽകി. ആര് നൽകി? പ്രധാനമന്ത്രി നൽകി. സംരക്ഷിച്ചോ മുസ്ലിം ലീഗ്? പള്ളി സംരക്ഷിക്കാൻ കഴിഞ്ഞോ? നിങ്ങൾക്ക് കിട്ടിയ ഉറപ്പ് കോൺഗ്രസ് പാലിച്ചോ? പൊളിച്ചു. മൗനാനുവാദത്തോടു കൂടിയിട്ട് ഈ പറയുന്ന കോൺഗ്രസിന്റെയും നരസിംഹറാവുവിന്റെയും മൗനാനുവാദത്തോടു കൂടി പള്ളി പൊളിച്ചു. എന്നിട്ട് പള്ളി പൊളിച്ച സ്ഥലത്ത് അമ്പലം പണിയേണ്ട ഘട്ടം വന്നപ്പോൾ മുസ്ലിം ലീഗിന്റെ പത്രമായ അതേ chandrika വീണ്ടും അച്ചു നിരത്തി. ശിലയിട്ടത് മസ്ജിദ് ഭൂമിയിലല്ല എന്ന് വെച്ചാൽ സംഘപരിവാറിന്റെ ഈ രാമജന്മഭൂമി ramakshethraത്തിന് വേണ്ടിയിട്ട് അവർ ശിലയിട്ടുണ്ടല്ലോ, തറയിട്ടത്, അത് ഈ മസ്ജിദിന്റെ ഭൂമിയിലല്ല, അവിടെ പള്ളി തന്നെ പണിയാൻ പോണ്. ആര് പറയാണ്? chandrika മുസ്ലിം സമുദായത്തോട് പറയാ. എന്തിനാ ഒരു കുഴപ്പമുണ്ടാക്കല്ലേ? ഈ പറയുന്ന സംഘപരിവാർ പള്ളി പൊളിച്ചപ്പോ പൊളിച്ച പള്ളിയുടെ പേരിൽ നിങ്ങളൊരു കുഴപ്പമുണ്ടാക്കരുത്. എന്നിട്ട് മുസ്ലിം ലീഗ് വീമ്പ് പറഞ്ഞ എന്താ പറയുക, ഞങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് കേരളത്തിൽ വർഗീയ കലാപം ഇല്ലാതിരുന്നത്, ഞങ്ങൾ സംയമനം പാലിച്ചുകൊണ്ട്, മുസ്ലിം ലീഗ് സംയമനം പാലിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ കൂടെ അധികാരം പങ്കിടാൻ വേണ്ടി അള്ളിപ്പിടിച്ചിരുന്നത് സംയമനം എന്ന ഓമന പേരിട്ട് വിളിച്ചിട്ട് മുസ്ലിം ലീഗ് പറയാണ്, ഞങ്ങൾ അന്ന് സംയമനം പാലിച്ചത് കൊണ്ടാണ് ഈ കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാവാതെ പോയത് babarimasjidിന്റെ പേരിൽ. എങ്ങനെയുണ്ട്? അല്ലാതെ അധികാരക്കൊതിയല്ല എന്നാ കോൺഗ്രസ് മറ്റേ മുസ്ലിം ലീഗ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഇപ്പോ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേട്ടു, അത് മുസ്ലിം ലീഗിന്റെ അംഗമായിട്ട് മത്സരിച്ച ഒരു വനിത, കാസർഗോട്ടുകാരിയായ ഒരു ഒരു വനിതയുടെ ശബ്ദമായിരുന്നു. ഒന്ന് കേൾക്കാം ഒന്നുകൂടി.
എല്ലാവരും വേഗം മടക്കറിലേക്ക് വരണം. എല്ലാം നമ്മളെ പള്ളിന്റെ എല്ലാം വിളിക്കുന്നിട്ട് എല്ലാവരും പെട്ടെന്ന് വരണം. എല്ലാവരും പെട്ടെന്ന് മടക്കറിലേക്ക്. ജുമാഅത്ത് പള്ളിയുടെ എറിയുന്നറിയോ?
തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസം ചെറുവത്തൂർ മടക്കരയിൽ പള്ളിക്ക് നേരെ ആക്രമണമുണ്ടായി എന്നായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുസ്ലിം ലീഗ് നേതാവ് നഫീസത്തിന്റെ പ്രചാരണം.
അതായത് കമ്മ്യൂണിസ്റ്റുകാരായ ആളുകളൊക്കെ കൂടി ഇതാ പള്ളി പള്ളി ആക്രമിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ, മടക്കൽ പള്ളി ആക്രമിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ വലിയ തോതിൽ വാട്സപ്പിൽ നിലവിളിച്ചുകൊണ്ട് കൃത്രിമമായിട്ടൊരു വോയിസ് ക്ലിപ്പ് വിടുകയാണ്. എന്താണ് ഉദ്ദേശം? ആരെങ്കിലും പള്ളി പൊളിച്ചോടെ? ഇല്ല. പൊളിക്കാത്ത പള്ളി, കമ്മ്യൂണിസ്റ്റുകാർ പൊളിക്കാത്ത പള്ളി പൊളിച്ചെന്ന് വ്യാജ വാർത്തയുണ്ടാക്കിയിട്ട് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിം ലീഗിന് വേണ്ടി മത്സരിച്ച മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ഒരു സ്ത്രീ. എന്നാൽ അന്ന് babarimasjid പൊളിച്ച സംഘപരിവാറുകാർ പൊളിച്ചപ്പോ അങ്ങനെ പള്ളി പൊളിച്ചിട്ടില്ല, അത് പൊളി പൊളിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പൊളിച്ചതിന് ശേഷം പൊളിച്ച സ്ഥലത്തല്ല അമ്പലമുണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾക്ക് കോൺഗ്രസ് ഉറപ്പ് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് സംയമനം പാലിച്ചവർ. സംഘപരിവാർ പള്ളി പൊളിച്ചു, babarimasjid പൊളിച്ചു. ഏതെങ്കിലും പള്ളിയല്ല, ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമായിരുന്നു. അന്ന് പൊളിഞ്ഞത് കേവലം പള്ളി മാത്രമല്ല, ഇന്ത്യയുടെ മതേതരത്വം കൂടിയാണ് അന്ന് പൊളിഞ്ഞത്. അതിനുശേഷം നമുക്ക് തിരിഞ്ഞു നിൽക്കാൻ, തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാത്ത വിധം നമ്മൾ ഈ പറയുന്ന ഹിന്ദുത്വത്തിന്റെ കരാളഹസ്തങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇപ്പം മതമാണ് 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 പ്രശ്നമെന്ന് നെഞ്ഞത്തടിച്ച് പറയുന്ന കെ എം ഷാജിന്റെ മനസ്സിൽ എന്ത് കോപ്പിലെ മതമാണ് ഉള്ളത്? നിങ്ങളുടെ ഇസ്ലാം മതം നിങ്ങളുടെ ആളെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയുള്ളത്? നിങ്ങൾ ഇതേ കെ എം ഷാജി നെഞ്ഞത്തടിച്ച് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ മക്കളെ സഖാക്കൾ പുറത്തിറങ്ങിയിട്ട് ഫ്ലാഷ് മോബ് കളിപ്പിക്കുകയാണ് ഞങ്ങളുടെ പെൺകുട്ടികളെ. ഏത് ഈ ഞങ്ങളുടെ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ലീഗിന്റെ പെൺകുട്ടികളെ കാര്യമല്ല പറഞ്ഞത്, മുസ്ലിമായ പെൺകുട്ടികൾ തട്ടമിട്ട് ഫ്ലാഷ് മോബ് കളിക്കുന്നുണ്ട്. അത് മാത്രമാണോ പറഞ്ഞത്? വിദ്യാഭ്യാസ വകുപ്പിനകത്ത് എക്സസൈസിന്റെ ഭാഗമായിട്ടൊരു ഡാൻസ് കൊടുത്തപ്പോ ആ സൂംബ ഡാൻസ് എന്ന് പറഞ്ഞ അശ്ലീലമാണെന്ന് പറഞ്ഞുകൊണ്ട് അത് കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് രംഗത്തെത്തിയ പാർട്ടിന്റെ പേരാ മുസ്ലിം ലീഗ്. അതേ മുസ്ലിം ലീഗിന്റെ ആളുകൾ ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിങ്ങളുടെ സ്ത്രീകൾ പുറത്തിറങ്ങിയിട്ട് എന്തൊക്കെ കുലുക്കാൻ പറ്റുമോ അതൊക്കെ കുലുക്കിയിട്ട് ഇവിടെ കടന്ന് നൃത്തം ചെയ്തപ്പോ നിന്റെയൊക്കെ നാക്ക് ഏത് ഭരണി കൊണ്ട് ഉപ്പിട്ട് വെച്ചതായിരുന്നു കെ എം ഷാജി മുസ്ലിം ലീഗുകാര്? പറ, നിങ്ങളുടെ നിന്റെയൊക്കെ നാക്ക് പൊങ്ങിയോ? അപ്പോ ഏത് കാര്യം ഏത് കാര്യത്തിലും കമ്മ്യൂണിസ്റ്റുകാരെ വിമർശിക്കാനുള്ള അവസരങ്ങൾ മാത്രം നോക്കിയിട്ട് അതിന് ഒരു ലക്കും ലഗാനുമില്ലാതെ തീവ്രമായ ഭാഷയിൽ വിമർശിക്കും. അതേ സമയത്ത് മോദിക്കും ഈ പറയുന്ന സംഘപരിവാറിനും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. അവർ പൊളിച്ച പള്ളിയുടെ പേരിൽ പോലും നിങ്ങൾ കമായി എന്ന് മിണ്ടില്ല, സംയമനം പാലിക്കും. നിങ്ങൾ എന്നിട്ട് സംയമനം പാലിച്ചിട്ട് പറയും ഞങ്ങളിങ്ങനെ സംയമനം പാലിച്ചുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ മതേതരത്വം പുലരുന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ പൊളിക്കാത്ത പള്ളിയുടെ പേരിൽ നിങ്ങൾ കലാപത്തിന്, വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്യും. ഇതാണ് മുസ്ലിം ലീഗ്. നിങ്ങൾക്കെന്ത് മതം?
ഏറ്റവും വലിയ പാപങ്ങളിൽ ഒന്നായിട്ട് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള പാപമാണ്, ഏഴ് പാപങ്ങളിൽ ഒന്നാണ് പലിശ. Malappuram M D C bank അടക്കമുള്ള എത്ര ബാങ്കുകൾ മുസ്ലിം ലീഗ് ഭരിക്കുന്നുണ്ട്? പലിശയുമായി ബന്ധപ്പെട്ട് ഖുർആനിലും ഹദീസിലും നിരവധിയായ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഒരു ഹദീസിൽ പറഞ്ഞ ഒരു കാര്യം മാത്രം ഞാൻ പറയാം. പലിശയെ, ആ പാപങ്ങളെ എഴുപത്തിനാലായി തരംതിരിച്ചു കഴിഞ്ഞാൽ അതിലേറ്റവും ലഘുവായത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. അതിലേറ്റവും ലഘുവായ പാപം. ബാക്കി എഴുപത്തിമൂന്ന് പാപങ്ങൾ എന്തായിരിക്കും? ഞാൻ എത്ര ആലോചിച്ചിട്ടും ഇതിനേക്കാൾ വലിയ ഒരു പാപം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അത്രയും തീക്ഷ്ണമാണെന്ന് പഠിപ്പിക്കുന്ന ആ പലിശ സ്ഥാപനം ഭരിക്കാൻ മുസ്ലിം ലീഗിന് ഒരു ഉളുപ്പുമില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നെഞ്ഞത്തടിച്ച് മതമാണ് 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 പ്രശ്നം എന്ന് പറയുകയും മതം ഞങ്ങളുടെ അകക്കാമ്പാണെന്ന് പുളു അടിക്കുകയും ചെയ്യുന്ന കെ എം ഷാജിക്കും കൂട്ടർക്കും ഈ Malappuram M D C bank അടക്കമുള്ള മലപ്പുറം ജില്ലയിലെ എഴുപത് ശതമാനത്തിൽ കൂടുതൽ ബാങ്ക് ഭരിക്കുമ്പോഴും ആ ബാങ്കുകൾ ഏതെങ്കിലും ഒന്ന് രാവിലെ പാൻറ് ഷർട്ട് ഇട്ടിട്ട് പാണക്കാട്ടെ തങ്ങളെ വീടിന്റെ മുമ്പിൽ വന്നെന്ന് പറഞ്ഞു ഞങ്ങളെ ഒന്ന് ഭരിക്കുന്ന ബാങ്ക് അങ്ങോട്ട് ചെന്നതാണോ? എല്ലാ ബാങ്കിലേക്കും പച്ചക്കൊടിയും പിടിച്ചിട്ട് മുസ്ലിം ലീഗുകാർ അങ്ങോട്ട് കയറി ചെന്ന് മത്സരിച്ച് ജയിച്ചിട്ടാണ് അവിടെ ഭരിക്കുന്നത്. അപ്പൊ പലിശ സ്ഥാപനങ്ങളിൽ ഭരിക്കാൻ നിങ്ങൾക്ക് ഒരു എളുപ്പമില്ല. സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ പാപമാണെന്ന് സ്വന്തം മതം പഠിപ്പിച്ച ആ മതത്തോട് ഒരു പ്രതിബദ്ധതയും അപ്പയില്ല. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും വലുത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത്, ഇസ്ലാം എന്നത് നിങ്ങളുടെ അധികാരത്തിലേക്ക് ചവിട്ടിക്കയറാനുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ്. അങ്ങനെ അധികാരത്തിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികാരത്തിൽ അള്ളിപ്പിടിഞ്ഞു ഇരുന്നു കൊണ്ട് എന്ത് തോന്നിയാസവും കാണിക്കാനും അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുമ്പോൾ അത് നഷ്ടപ്പെടാതിരിക്കാൻ സംഘപരിവാറുകാർ പൊളിച്ച പള്ളിയുടെ പേരിൽ സംയമനം പാലിച്ചു എന്ന് ബീമ്പ് പറയുകയും ചെയ്യുകയും അതേ സമയത്ത് പൊളിക്കാത്ത പള്ളിയുടെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പേര് പറഞ്ഞ് വർഗീയ കലാപത്തിന് ആഹ്വാനം കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങൾക്കൊക്കെ ഈ വെള്ളാപ്പള്ളി എന്ത് തോന്നിയാസം പറഞ്ഞാലും അതിനെ വിമർശിക്കാനുള്ള എന്ത് ധാർമ്മികമായ അവകാശമാണുള്ളത്? പറ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.